എല്ലാവർക്കും നമസ്കാരം. അറവങ്കര ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഞാനുള്ളത്. മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് അറവങ്കരയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ ക്യാപ്റ്റനും ഫൗണ്ടറുമായ സലാവുദ്ദീൻ സാറ്, അശോകൻ സാറ്, മെക് സെവൻ മറ്റ് ബ്രാഞ്ചുകളിൽ നിന്ന് വന്നിട്ടുള്ള ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ചീഫ് കോർഡിനേറ്റർ മാനു അടക്കം ധാരാളം നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ ഇവിടെ ഹാജരായിട്ടുണ്ട്. കൂടാതെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ M L A T V Ibrahim Sahib അടക്കം ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്.
ഹലോ.
അസ്സലാമു അലൈക്കും.
ഹലോ. ഹലോ.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
Good morning everybody. അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ബഹുമാന്യനായ വിശിഷ്ടാതിഥി, നമ്മുടെ പ്രിയങ്കരനായ M L A T V Ibrahim Sahib നമ്മുടെ കൂടെ ഇന്ന് ഈ- ഈ മെക്സവൻ എക്സസൈസിൽ പങ്കാളിയാകുകയാണ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മെക്സവൻ മെമ്പേഴ്സിനും ആദ്യമായിട്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും സ്വാഗതവും അറിയിച്ചു കൊള്ളുന്നു. ഫസ്റ്റ് നമ്മൾ ജമ്പിങ് ജാക്സ് ചെയ്യുന്നത്. ജമ്പിങ് ജാക്സ് എല്ലാവരും എന്ത് ചെയ്യുക? ഒന്ന് കൈ ഉയർത്തി കാണിക്കുക. Right on. Five, six, seven, eight, nine, two, six, seven, three, four, eight, ten, two.
Up. Up. Five. Up. Nine. Up. Four. Up. Two. Up. Good. Up. Four. Ready? Start. എല്ലാവരും മുന്നോട്ടാ നോക്കണ്ടി കേട്ടോ. Right turn. Meditation sixty to one. Brain function okay ആണോ ചെക്ക് ചെയ്യുന്നത്. നിങ്ങളെ എണ്ണം കറക്റ്റ് ആണെങ്കിൽ, കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് അൾസിമേഴ്സ് എന്നുള്ള അസുഖം വരാൻ സാധ്യത വളരെ കുറവാണ്. മറവി രോഗം, ആ രോഗം നമുക്ക് തടുത്തു നിർത്താൻ പറ്റും. പ്ലസ് നമുക്ക് നമ്മുടെ മെമ്മറി പവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കൗണ്ടിങ് നമ്പേഴ്സ് എന്ത് ചെയ്യുക? കണ്ണിന് മുമ്പ് കാണുക. അറുപത്, അൻപത്തൊമ്പത്, അൻപത്തെട്ട് കണ്ടും കൊണ്ട് ആ നമ്പേഴ്സിനെ കണ്ണിന് മുമ്പിൽ ഇമേജ് ചെയ്യുക, കൗണ്ട് ചെയ്യുക. Two, three, four, five, five. Thank you all.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് അറവങ്കരയിൽ നമ്മൾ തുടങ്ങിയ ഈ ക്യാമ്പിന്റെ പല ദിവസങ്ങളായി മാസങ്ങളായി നമ്മൾ ആരംഭിച്ചിട്ട് അതിൽ നമ്മുടെ സലാഹുദ്ദീൻ സാറും ഇത് നമ്മളെ കാണുന്നതിന് വേണ്ടിയും അദ്ദേഹമാണ് ഇത് ആരംഭിച്ചത്. ഇത് അൻപത്തി മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം നമ്മളെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുകയും വിശിഷ്ടാതിഥിയായി നമ്മുടെ പ്രിയങ്കരനായ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ പ്രിയങ്കരനായ T V Ibrahim Sahib M L A നമ്മോടൊപ്പം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതലായി ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ പരിപാടി വളരെ തിരക്ക് പിടിച്ച സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന, അതിരാവിലെ തന്നെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയോടുള്ള നന്ദിയും കടപ്പാടും നമ്മുടെ നാട്ടുകാരെന്ന നിലയ്ക്ക് തന്നെ നമ്മൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സലാഹുദ്ദീൻ സാർ, കേരളത്തിലും കേരളത്തിന് പുറത്തുമായി ഒട്ടനവധി ഇതുപോലുള്ള നമ്മുടെ പോലുള്ള ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങി വളരെ നല്ല വിപുലമായ രീതിയിൽ സൗദി അറേബ്യയിലടക്കം ഗൾഫ് രാജ്യങ്ങളടക്കം ഇതിന്റെ ശാഖകൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്നതിന് വേണ്ടി ദിവസവും നമ്മൾ അതിരാവിലെ സലാഹുദ്ദീൻ സാർ എന്താണോ ഇന്ന് നമുക്ക് കാണിച്ചു തന്നത്, അതുപോലെ നമ്മോടൊപ്പം നമ്മൾ ഒരുവനായി നമ്മോടൊപ്പമുള്ള പ്രിയങ്കരനായ കെ ഇസ്മായിൽ സാഹിബിനെ ഇസ്മായിൽ സാഹിബിനെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊണ്ടും അദ്ദേഹത്തെയും പ്രിയങ്കരനായ സലാഹുദ്ദീൻ സാറ്, അതുപോലെ തന്നെ ടി വി ഇബ്രാഹിം സാഹിബ്, ഇസ്മായിൽ, കെ അക്ബർ അടക്കമുള്ള എല്ലാവരെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി കെ ഇസ്മായിലിനോട് സവിനയം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടുകാരനും പ്രിയങ്കരനുമായ എം എൽ എ ടി ഇബ്രാഹിം അവർ, നമ്മുടെ ഈ എക്സസൈസിന്റെ ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്ന സലാഹുദ്ദീൻ സാർ, നമ്മുടെ കൂടെ ഇന്നിവിടെ ഈ നമ്മുടെ എക്സസൈസിൽ പങ്കെടുക്കുകയും ചെയ്ത ടി ഇബ്രാഹിം അവരോട് എൻ്റെ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇതിന്റെ ഔപചാരികമായ ഒരു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആദരണീയനായ കെ മുഹമ്മദ് ഇസ്മായിൽ, നമുക്ക് ഇന്ന് ഈ ക്ലാസ് എടുക്കാനും കേരളത്തിലും പുറത്തും ധാരാളം ഇതുപോലെയുള്ള യോഗ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്- ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ സലാഹുദ്ദീൻ സാഹിബ്, വേദിയിലുള്ള മുജീബ് അടക്കമുള്ള ആ, മാനു അടക്കമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോടൊപ്പം ഇന്നു മുതൽ ചേരാൻ ഞാൻ ശ്രമിക്കുകയാണ്. കാരണം ഇതിവിടെ ഇസ്മായിൽ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രീയമായ ഒരു ആ, പിന്നെ സാക്ഷ്യപ്പെടുത്തലല്ല, മറിച്ച് ഓരോ ആളുകളും ഇതിൽ പങ്കെടുത്ത ധാരാളം ആളുകൾ, എൻ്റെ അനുഭവത്തിൽ ധാരാളം ആളുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവരുടെ കുറെ അസുഖങ്ങൾ മാറിയെന്നും അവർക്കിപ്പോ കൂടുതൽ എല്ലാറ്റിനും ഒരു കൂടുതൽ ഉന്മേഷമുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാക്ഷ്യപ്പെടുത്തൽ ഇസ്മായിൽ പറഞ്ഞത് അത് ഞാൻ അടിവരയിടുകയാണ്. ഇവിടെ പിന്നെ കെ മുഹമ്മദ് ഇസ്മായിലാണ് നേതൃത്വം നൽകുന്നതെന്ന് അറിഞ്ഞാൽ സന്തോഷിക്കുന്നു. ആ, എന്തായാലും ഇവിടെയോ തൊട്ടടുത്ത സ്ഥലങ്ങളിലോ എത്തിച്ചേരാൻ വേണ്ടി ഇനി മുതൽ ഞാൻ ശ്രമിക്കും. നാട്ടിലുള്ള എല്ലാ ദിവസങ്ങളും എല്ലാ എൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ ഈ പരിപാടി സംബന്ധിക്കുന്ന എല്ലാവർക്കും ആയുരാരോഗ്യവും ആരോഗ്യത്തോടു കൂടിയുള്ള ജീവിതവും ആ, ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജീവിതം.
പ്രിയങ്കരനായ സലാഹുദ്ദീൻ സാറിന് ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ
പങ്കെടുത്ത് പങ്കെടുത്തില്ല പങ്കെടുത്ത ഞാൻ പറയുന്നു പറയാൻ നിൽക്കുന്നു.
നമ്മുടെ പ്രിയങ്കരനായ മാനുവിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി കെ എം അക്ബറിനെ ക്ഷണിക്കുന്നു.
അത് കറക്റ്റ്.
അടുത്ത് നമ്മുടെ നമ്മുടെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സലാഹുദ്ദീൻ സാറെ ക്ഷണിക്കുന്നു.
ആ. ഞാൻ സംസാരിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊക്കെ പ്രിയങ്കരനായ ലീഡർ മാനുവിന് ഞാൻ ഒന്ന് ആ, എന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിക്കാൻ രണ്ട് വാക്കുകൾ.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. പിന്നെ കൂടുതൽ സംസാരിക്കണില്ല. ഇത് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് നമ്മളെ ദൈവത്തിനോടാണ്. അത് കഴിഞ്ഞ കഴിഞ്ഞാൽ നമ്മളെ സലാഹുദ്ദീൻ സാറിനോട്. നമ്മള് ഇനി അടുത്തൊരു വരവ് ഇവിടെ വരുമ്പോ ഈ ഗ്രൗണ്ടില് പിന്നെ നിറഞ്ഞ് കഴിയും. പിന്നെ ഇപ്പൊ ഞങ്ങള് എയ്റ്റ് പാക്ക് വിട്ട് ടെൻ പാക്ക് ആക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കൂടുതൽ ഇന്ന് വന്ന ഇവിടെ വന്നിട്ടുള്ള എല്ലാ ബ്രാഞ്ചിലും, നമ്മളെ ആറ് ബ്രാഞ്ചിൽ നിന്നും വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ ആശംസകൾ പറയാണ്. നമുക്ക് ഏറ്റവും ടോപ്പ്, ഇപ്പൊ സാറ് ഇത് കീഴിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നമ്മളെ ബ്രാഞ്ചുകൾ മാറണം. അതാണ് നമ്മളെ ലക്ഷ്യം, അല്ലേ? നമ്മളാവൂലേ? ആ, ഓക്കെ.
ആദരണീയനായ നമ്മുടെ പ്രിയങ്കരനായ M L A Sahib T Ibrahim Sahib, Aravangara മെക്സൺ coordinator Ismail Sahib, K M Akbar Sahib, Mujeeb chief coordinator Manu Athanikkal, ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയങ്കരായ എല്ലാ മെക്സവൻ മെമ്പേഴ്സിനും എൻ്റെ ഹൃദയമായ ഹൃദയംഗരമായ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ അഞ്ച് മിനിറ്റ് സമയം എടുക്കട്ടെ, അഞ്ച് ആ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായിട്ട് ഒന്നുകൂടെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ചെയ്തിരിക്കുന്ന എക്സസൈസിന്റെ പേര് മെക് സെവൻ. മെക് സെവൻ നിങ്ങൾക്കറിയാം, multiple exercise combination. Aerobic exercise വരുന്നുണ്ട്, സിമ്പിൾ എക്സസൈസ് വരുന്നുണ്ട്, യോഗ എക്സസൈസ് വരുന്നുണ്ട്, deep breathing, acupressure, meditation and face massage. ഏണം റെഡി അല്ലേ? ഈ ഏണം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ പതിന ഇരുപത് ഇരുപത് മിനിറ്റിനകത്ത് ഈ എക്സസൈസ് ചെയ്യുന്നത്. ഈ ഇരുപത് മിനിറ്റിനകത്ത് നിങ്ങൾക്ക് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം ബോഡി മൂവ്മെന്റ്സ് നിങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം ബോഡി മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എൻട്രി ചെയ്ത ഒരു മാസത്തിനകത്ത് നിങ്ങളെ മസിലുകൾ സിസ്റ്റം ഒക്കെ കംപ്ലീറ്റ് എന്ത് ചെയ്ത് വീണ്ടും സ്ട്രെങ്തനിങ് കൊടുത്ത് നിങ്ങളെ ബോൺസ് എല്ലുകൾക്കൊക്കെ വീണ്ടും പവർ കൊടുത്തിട്ട് എന്ത് ചെയ്യും, നിങ്ങളെന്ത് ചെയ്യും, നിങ്ങളെ സ്റ്റാമിന ഉള്ള ഒരാളാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്ത് വർക്ക് ചെയ്താലും നിങ്ങൾക്ക് അശാന്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷീണമില്ലാതെ ചെയ്യാനുള്ള ഒരു ശക്തി നിങ്ങളുടെ ശരീരത്തിനകത്ത് ഇൻബിൽട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ഒരു ഫോർമുലയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. വൈകിയ വേളയിൽ ഇനി അത് ഞാൻ മുതിരുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും, ഇവിടെ പ്രത്യേകിച്ച് മാനു, ഇതിന്റെ കോർഡിനേറ്റ് ചെയ്യുന്ന മാനു, എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ അഭിനന്ദനങ്ങളും. ഏ?
ആ വെള്ളാമ്പുറം. നാളെ വെള്ളാമ്പുറം ബ്രാഞ്ച്, പുതിയ ബ്രാഞ്ച് വെള്ളാമ്പുറം കൂടെ ഒന്ന് ആ- ആരംഭിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള എത്തിച്ചേരാൻ കഴിയുന്ന എല്ലാവരും തന്നെ അവിടെ എത്തിച്ചേർന്ന് അത് വൻ വിജയമാക്കി തീർക്കുക. അങ്ങനെ നാട്ടിന്റെ ഓരോ ഭാഗങ്ങളിലും നിങ്ങൾക്ക് നിങ്ങൾ ഏഹ്, മുന്ന- നിങ്ങൾ മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്നതാണ് ഇത് ഇതേപോലെ സെന്ററുകൾ. കൂടാതെ എല്ലാവരും തന്നെ അവർ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുക, അവിടെ സ്ത്രീകൾക്ക് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. വീടുകളിൽ നിങ്ങൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കുക. അവർ ചെറിയ കൂട്ടായ്മ സ്ത്രീകളുടെ ഒരു വീട്, നിങ്ങളുടെ വീടുകൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് എല്ലാ നാടിനെ രോഗമുക്തമാക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ചക്ക് എല്ലാവരും തന്നെ സാക്ഷികളായും കൊണ്ട് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒന്നുകൂടെ പറയുന്നു, ഇത് നമ്മുടെ മലപ്പുറത്തിന്റെ വലിയൊരു സ്നേഹ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ നമുക്ക് മലപ്പുറം എന്നും എന്നും പേര് കേട്ട മലപ്പുറം ഈ അത്താണിക്കലും എന്താണ് പൂക്കോട്ടൂരും അറവങ്കരയൊക്കെ മലപ്പുറത്തിന്റെ ചരിത്രത്തെ പുളകം കൊള്ളിക്കുന്ന ഒരു ചരിത്ര ഭൂമിയാണ്. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നേഹ കൂട്ടായ്മ തീർച്ചയായും നമുക്ക് കേരളത്തിന്റെ എല്ലായിടത്തേക്കും പകർത്തുവാൻ എല്ലാവരും മുന്നോട്ട് വന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. Thank you, നമസ്കാരം.
ഔപചാരികമായ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി ഹുസൈൻ.
അപ്പൊ എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതുപോലെ എം എൽ എ, അതുപോലെ നമ്മുടെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറ്, മാനു, എല്ലാവർക്കും ഒറ്റവാക്കി നന്ദി പറഞ്ഞുകൊണ്ട്.
Start one, two, three, four, five, five. Thumbs up.
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.